റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ. ചെറുതുരുത്തി പൈങ്കുളം റോഡ് മേച്ചേരിക്കുന്നിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നു. യാതൊരു നടപടിയും സ്വീകരിക്കാതെ അധികൃതർ.
വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ. ദിവസങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴായി പോകുന്നത്. നിരവധി തവണ നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും അധികൃതർ കൈക്കൊണ്ടില്ല എന്നാണ് പരാതി ഉയരുന്നത്. ചെറുതുരുത്തി പൈങ്കുളം റോഡ് മേച്ചേരിക്കുന്നിന് സമീപം ദിവസങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നു. ഇതിനെ തുടർന്ന് റോഡിൽ നിന്ന് സമീപത്തുള്ള വീട്ടിലേക്കും വെള്ളം ഇറങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. നിരവധി തവണ അധികൃതരോട് വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായി ഇതിപ്പോൾ ഇങ്ങനെ പൊട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് അവർ നേരാക്കണമൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എല്ലാ റോഡിലും ഇങ്ങനെ കാണാ കാണുന്ന സംഭവമാണ്. ആൾക്കാർക്ക് ഒരു സ്ഥിരമായി. എപ്പോഴെങ്കിലും ഈ ബെൻഡിൽ റെയിൽവേ കഴിഞ്ഞ് വരുമ്പോൾ വണ്ടി പെട്ടെന്ന് ബ്ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുണ്ടിലൊന്ന് ചാടും. കുട്ടികളോടൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം? എവിടെ നടപടി കൈക്കൊള്ളുന്നു? മൂന്ന് ദിവസമായി ഇത് പൊട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട്. എന്തായാലും ഇത് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അവരൊന്നും നോക്കണമില്ല, നേരാക്കണില്ല, ഒന്നുമില്ല. അവർക്ക് വന്നിട്ട് ജസ്റ്റ് അവർ ചെയ്യാൻ പോകുന്ന സാധാരണ എം സി ഇട്ട് ഒട്ടിക്കാൻ, അതുപോലെ ഒട്ടിച്ച് പോകാൻ ടൈമൊന്നും വേണ്ട. പക്ഷെ അവർ ചെയ്യണില്ല.
നിരവധി വാഹനങ്ങളും കടന്നു പോകുന്ന റോഡായതുകൊണ്ട് തന്നെ വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ ഇവിടെ അപകടം നിത്യസംഭവമാണെന്ന് ബൈക്ക് യാത്രക്കാരൻ പറയുന്നു.
എന്താ പറയുന്നത്, കുറേ ദിവസമായി വെള്ളം പൊട്ടിപ്പോണ ആ ഭാഗത്ത്, എൻ്റെ വീടിൻ്റെ ആ ഭാഗത്താണ് പൊട്ടിപ്പോണത്. എൻ്റെ കണക്ഷൻ വേറെ എത്തിയ ഭാഗത്താണ് വിട്ട് പോണത്. അവിടെ പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞു, പിന്നെ വാട്ടർ അതോറിറ്റി ദേവനോട് പറഞ്ഞു, മുരളിയോട് പറഞ്ഞു, മറ്റേ വേറെ രണ്ടിനോട് പറഞ്ഞു. ആരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാവിലേക്ക് വെള്ളം പോയി, അവർക്ക് കൂടി ശല്യം ചെയ്യുന്നുണ്ട് ഇവിടെ. അത് വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
News desk C C V.